എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനാം മനോഹര നിന്നെ പിരിഞ്ഞീ ലോകയാത്ര പ്രാകൃതരം ജാരന്മാരെ വരിക്കുമോ വത്സല. ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. യെരൂശലേം പുത്രിമാരൻ ചുറ്റും നിന്നു രാപ്പകൽ പ്രിയനോടുള്ള അനുരാഗം കവർന്നിടുകിൽ. യെരൂശലേം പുത്രിമാരൻ ചുറ്റും നിന്നു രാപ്പകൽ പ്രിയനോടുള്ള അനുരാഗം കവർന്നിടുകിൽ. സുന്ദരനാം മനോഹര നിന്നെ പിരിഞ്ഞീ ലോകയാത്ര പ്രാകൃതരം ജാരന്മാരെ വരിക്കുമോ വത്സല. ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. ഇന്ന് ഞാൻ ഞാനും അപ്പനും കൂടെ ട്രഷറി പോയിട്ട് വന്നപ്പോൾ വന്ന ഓട്ടോയിലെ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഇപ്പോൾ യൂട്യൂബിലൊന്നും ഒന്നും ചെയ്യുന്നില്ലേ? അപ്പം ഞാൻ പറയാം, ഏട്ടാ എനിക്ക് ഒരു അറ്റാക്ക് വന്നു, ഹാർട്ട് അറ്റാക്ക് വന്നു, ഞാനിങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും കഴിഞ്ഞ ദിവസം ഞാനൊരു മൂന്ന് വീഡിയോ ചെയ്തായിരുന്നു മരണത്തെ തൊട്ടറിഞ്ഞെന്നും പറഞ്ഞ്. കാരണം എനിക്ക് ആ റേഞ്ച് കിട്ടുന്നില്ല, അത് ഒറ്റ വീഡിയോ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് റേഞ്ച് ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോവുക, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ കോള് വരുമ്പോൾ അതും കട്ടായി പോവുക. അതുകൊണ്ടാണ് മൂന്ന് വീഡിയോസായിട്ട് ഞാനത് ചെയ്തത്. സോറി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന്. കാരണം എനിക്ക് എൻ്റെ ദൈവം എന്നോട് ചെയ്ത നന്മകൾ എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞ ഏപ്രിലിൽ റൈറ്റ് സൈഡ് പാർഷ്യലി തളർന്നു പോയെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. നാക്ക് താന്നു പോയി, ശബ്ദം പോയി, വലത്തെ കയ്യിലെ സ്വാധീനമൊക്കെ പോയായിരുന്നു. പക്ഷേ മരുന്നൊന്നും കഴിക്കാതെ ദൈവം എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിടുതൽ തന്നു. ആ സുന്ദരനായ മനുവേലിനെ, മണവാളൻ, എൻ്റെ മണവാളനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഈ മണ്ണെ പ്രതി ജീവിക്കാൻ പറ്റുമോ? ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. ആ പാട്ടുകാരനോട് ചേർന്ന്, ആ പാട്ടിനോട് ചേർന്ന് ഞാനും അത് തന്നെ പറയുന്നേ. എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ യേശു കർത്താവിന്, എൻ്റെ പ്രാണപ്രിയനെ വെടിഞ്ഞ് എനിക്കൊരു ജീവിതം ഇല്ല. ഞാൻ ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ദൈവത്തിൻ്റെ കൃപ മാത്രമാണ്, ദൈവത്തിൻ്റെ ദാനം മാത്രമാണ് ഈ ജീവിതം. അല്ലാതെ എനിക്ക് പുകഴുവാനൊന്നുമില്ല. യേശുവിൻ്റെ ക്രൂശിൽ പ്രശംസിപ്പാൻ, പുകഴുവാനും അതൊക്കെയാണ് എൻ്റെ പദവികൾ. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് സ്വന്തം ജീവനെ വെടിഞ്ഞ് ഭൂമിയുടെ അകത്ത് മൂന്ന് ദിവസം ഇരുന്ന് പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തിയാൽ ദൈവം, പിതാവായ ദൈവം തന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ഇന്ന് ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എനിക്ക് വേണ്ടി ഒരു അഡ്വക്കേറ്റായിട്ട് എൻ്റെ കുറവുകൾ, അയ്യോ അവൾ പാവമല്ലേ, അവൾ തെറ്റിപ്പോയോ, ക്ഷമിക്കുക അപ്പാ എന്ന് പിതാവിനോട് പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്ത് വാദിച്ചുകൊണ്ട് എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ കർത്താവ് ഇങ്ങനെ ഇരിക്കുക. എന്നോടും കാര്യം പറയും. എനിക്കെൻ്റെ ഡാഡിയോട്, ഹെവൻലി ഫാദർ, എൻ്റെ യേശുവിനോട്, പരിശുദ്ധാത്മാവിനോട്, ഏഞ്ചൽസിനോടൊക്കെ കാര്യം പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ മറ്റൊരു തലമാണ്. അതെല്ലാവർക്കും അത് പ്രാപ്തമല്ല. ക്രിസ്ത്യാനികൾ പോലും പറയും ഇതൊക്കെ ചുമ്മാ വട്ടു പറയുവാണെന്ന്. കാരണം അവർക്കതറിയില്ല. ദൈവമായിട്ടുള്ളൊരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം വന്നെങ്കിലേ എപ്പോഴും ആ ഡിവൈൻ പവറിൽ ആശ്രയിച്ച് ആ ഡിവിനിറ്റിയിൽ ജീവിച്ചെങ്കിൽ മാത്രം, ജീവിക്കുന്നവർക്ക് മാത്രമേ അന്യഭാഷയിൽ ദൈവത്തോട് സംസാരിക്കുന്ന ഭാഷയിൽ ദൈവത്തോട് പരിശുദ്ധാത്മാവിനോടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നെങ്കിൽ മാത്രമേ ആ ഒരു ഒരു എന്താ പറയുക ഒരു പദവി നമുക്ക് കിട്ടുകയുള്ളൂ. ആ ഒരു ജീവിതം കർത്താവിനോട് സംസാരിക്കുക എന്നൊക്കെ ഉള്ളത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം അതൊക്കെയാണ്. എൻ്റെ കുറവുകളുണ്ട്, ഞാൻ ദൈവസന്നിധിയിൽ യേശുവിനെ നാമത്തിൽ ഏറ്റു പറഞ്ഞ് ക്ഷമ ചോദിക്കാറുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ ജഡത്തിൽ ജീവിക്കുമ്പോൾ ചിലപ്പം മറ്റുള്ളവരോട് ചിലപ്പം ദേഷ്യം തോന്നുമായിരിക്കും, നമ്മളോട് എതിർക്കുന്നവരോടൊക്കെ ദേഷ്യം തോന്നുമായിരിക്കും. കാരണം ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ ചിന്തിച്ചു, ഇനി ആരെപ്പറ്റിയും കുറ്റം പറയില്ല, നമ്മളെ ദ്രോഹിച്ചാലും കുറ്റം പറയാൻ പോരെന്നൊക്കെ ചിന്തിച്ചത്. പക്ഷെ ഇന്നെനിക്ക് കുറ്റം പറയേണ്ടി വന്നു സത്യമായിട്ടും. കാരണം ഒരു ഓട്ടോക്കാരനോട് ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്നൊരു മനുഷ്യനാണ്, ബഹുമാനിച്ചിരുന്നൊരു മനുഷ്യനാണ്. ആ ഒരു ഓട്ടോക്കാരനോട് ഇന്നെനിക്ക് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാകേണ്ടി വന്നു. കാരണം എനിക്ക് മാനസികമായിട്ട് ഒത്തിരി വിഷമമുണ്ട്. കാരണം പുള്ളിക്കാരനെ മേളിൽ നിന്ന് പിന്നെ ഹോൺ അടിച്ചുകൊണ്ട് വരുന്നത്. ഇവിടെ വന്ന് നിന്ന ഉടനെ നമ്മൾ ചാടി കയറണം. അത് നമ്മളെ കൊണ്ട് ഒക്കുന്ന കാര്യമാണോ? ഓട്ടോക്കാർക്ക് ഇച്ചിരി ഒരു തഞ്ചമൊക്കെ വേണ്ടേ? ഒരു രണ്ട് മിനിറ്റ് നിന്ന് എന്നാൽ നമ്മൾ ചില സമയത്ത് വിളിക്കുമ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വരാൻ പറ്റത്തുള്ളൂ. ഓക്കെ എങ്കിൽ മതി വാ. കാരണം നമ്മൾ അവരുടെ ഓട്ടോയിൽ പോകാൻ നമുക്കൊരു അത്യാവശ്യം ഇല്ലെങ്കിൽ നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് അവരുടെ ഓട്ടോയിൽ പോകുന്നതാണ്. കാരണം അത് അവർക്കാണ് ലാഭം. നമ്മൾ വേറൊരു ഓട്ടോ വിളിച്ചാൽ നമുക്ക് പോകാമെന്നേ ഉള്ളൂ. പക്ഷെ അത് അവരെ നമ്മൾ കരുതുന്നതാണെന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല. ഇന്ന് ശരിക്കും ഞങ്ങൾ രണ്ടും കൂടെ വഴക്കുണ്ടായി. ഒരു ഓട്ടോ വന്നിറങ്ങിയ ഉടനെ ചാടിക്കയറാൻ പറ്റില്ല. കാരണം നമ്മൾ വീടൊന്ന് അടയ്ക്കണം, ആ ഒരു സമയം വേണ്ടേ? നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണ്, അല്ലാതെ താമസമൊന്നുമില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കത്തീറ്റർ ഇട്ടേക്കുമായിരുന്നു, യൂറിൻ ബാഗൊക്കെ ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പുള്ളിയുടെ ഓട്ടോയിൽ കയറി കുറച്ച് യൂറിൻ അതിനകത്ത് വീണു. എങ്ങനെയോ ബാഗ് പൊട്ടി, ഞാൻ കാലുകൊണ്ട് ചവിട്ടി വീണു. അത് ഞാനറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഞാനത് നമ്മളറിഞ്ഞിരുന്നെങ്കിൽ അത് എങ്ങനെയെങ്കിലും ഒന്ന് കഴുകാനുള്ള വെള്ളമെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ എക്സ്ട്രാ പൈസയെങ്കിലും നമ്മൾ കൊടുക്കും. ഞാൻ ഓഫീസിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇന്ന് ഓഫീസിലോട്ട് കയറിപ്പോയപ്പം ഞാൻ എൻ്റെ രണ്ട് പരിചയക്കാരുണ്ട്, അവർ ബിസിനസ് നടത്തുന്നവരാ. അപ്പോൾ ഒരാൾ പറഞ്ഞു, ചേച്ചി അവിടെ വന്നിരുന്നിട്ട് പോ വന്നപ്പോഴും സാധനം മേടിക്കാൻ വന്നപ്പോഴും അവിടെയൊക്കെ യൂറിൻ വീണായിരുന്നു, ചേച്ചി അറിഞ്ഞില്ല, ഞാൻ പിന്നെ അതെല്ലാം തുടച്ചു ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കൊച്ചു ചെറുക്കനും ഈ പ്രായമുള്ളൊരു പ്രായം എന്ന് പറഞ്ഞാൽ പത്തമ്പത്തഞ്ച് വയസ്സ് കാണും, ഈ ഒരു മനുഷ്യനും തമ്മിലുള്ള ആ വ്യത്യാസം. ഇയാൾ ഓട്ടോയെ അങ്ങ് പരിശുദ്ധമായിട്ട് കൊണ്ടു നടക്കുക. കാരണം ഇവിടുത്തെ ഓട്ടോകൾ പേഷ്യൻസിനെ കൊണ്ടുവന്ന ഓട്ടോകളൊക്കെയാണ്. ചിലപ്പോൾ മൂത്രം വീണെന്നിരിക്കും, ചിലപ്പോൾ മലം വീണ്, ചിലപ്പോൾ ഛർദ്ദിച്ചെന്നിരിക്കും. അതൊക്കെ വാഷ് ചെയ്ത് ആൾക്കാർ കൊടുക്കും. അപ്പോൾ അന്ന് മുതലേ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ നൂറ് രൂപ ചിലവാക്കി ഞാൻ വീട്ടിൽ പോയി ഇതെടുത്ത് കഴുകേണ്ടി വന്ന്. ഞാൻ പറഞ്ഞു പൈസ തന്നിട്ട് എനിക്ക് പൈസ വേണ്ട. പക്ഷേ ഈ മനുഷ്യനിത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ട് സാധനം ഇല്ലേ? ഞാൻ റെഡ് ക്രോസിൽ വർക്ക് ചെയ്യാൻ അല്ലാതെ തന്നെ ഞാൻ എത്രയോ പേരുടെ പിന്നെ മലവും മൂത്രവും എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കങ്ങനെ അറപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഈ കുറച്ച് നാളായിട്ടേ ഉള്ളൊരു കുറച്ചൊരു അറപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതും മാറി. കാരണം എനിക്ക് വയ്യാണ്ട് വന്നപ്പം ശരീരം ക്ഷീണിച്ച് ഒരു ഛർദിലും ഇതൊക്കെ വന്നപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എനിക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ആര് വീണാലും നമ്മൾ പോയി ദൈവം അനുവദിച്ചാൽ പോയി എടുക്കും. ഇനിയിപ്പോൾ എൻ്റെ ഈ ആരോഗ്യത്തിന് പറ്റുന്നവരെ എന്നാലും ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചില വീട്ടിലൊക്കെ പോകുമ്പം പ്രായമുള്ളവരൊക്കെ അല്ലെങ്കിൽ രോഗികളൊക്കെ ഇങ്ങനെ മലമൊന്നും പോകാതിരിക്കുമ്പോൾ നമ്മൾ ഗ്ലൗസ് ഇട്ട് അകത്തുനിന്ന് കൈയിട്ടെടുത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി. അപ്പോൾ ഈ മനുഷ്യനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വഴക്കുണ്ടായി. അന്ന് എന്താ പിന്നെ അത് ചെയ്ത് ഞാൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ. ഞാൻ പറയും, നിങ്ങൾക്ക് മനുഷ്യനെന്ന് പറഞ്ഞ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഇല്ലേ? എനിക്കെന്നല്ല, നിങ്ങൾക്ക് അയാൾക്കും ഇന്നൾക്ക് അസുഖം വന്നില്ല. ഞാൻ പറയും, നിങ്ങൾക്കും അസുഖം വരത്തില്ലേ? നിങ്ങളുടെ വീട്ടുകാർക്കും വരും, ആർക്കും എപ്പോഴും എന്തും വരും.
ഇല്ലേ? ആർക്കും എപ്പോഴും എന്ത് അസുഖമാണ് വരുന്ന അടുത്ത നിമിഷം നമ്മളെന്താണ്, നമ്മൾ ജീവനോടുണ്ടാവുമോ, അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്, ഓക്സിജൻ ഇട്ട് കിടക്കുവാന്നോ, ഇ സി ജി ലീഡ്സ് ഇട്ട് കിടക്കുവാന്നോ, ഒരായിരം ഗുളിക കഴിച്ചിട്ട് കിടക്കുവാണോ, തളർന്ന് കിടക്കുവാണോ, തളർന്ന് വീണോ, വയറിളകി കിടക്കുവാണോ, മരിച്ചോ, ഒന്നൊന്നും മരിക്കുമോ ഒന്നും നമുക്കറിയില്ല. പിന്നെ എന്തുവാ മനുഷ്യ നമ്മൾ മനുഷ്യരെ നമ്മൾ ഈ കിടന്ന് അഹങ്കരിക്കുന്നത്? ഇനി എന്നെ വിളിക്കരുത്. ഞാൻ പറ ആര് വിളിക്കാൻ പോകുന്നു, ഞാൻ വിളിക്കുന്നില്ല, വിളിക്കത്തുമില്ല, എനിക്കെൻ്റെ ആവശ്യമില്ല. എന്തൊരു അഹങ്കാരിയാണ് ആ മനുഷ്യൻ. കാരണം പണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളും വരെ അറിയുന്നൊരു മനുഷ്യനായിരുന്നു. എൻ്റെ ഒരു ബ്രദറിനെ പോലെ കരുതിയൊരു മനുഷ്യൻ. എൻ്റെ സങ്കടങ്ങൾ പോലും ഞാൻ പറയുന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ കുറച്ച് നാളായിട്ട് ഭയങ്കര അഹങ്കാരിയായിട്ട് മാറിയേക്കുക. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ആ മനുഷ്യനെ പറ്റിയുള്ള കുറ്റ കുറ്റമല്ല പറഞ്ഞ, മനസ്സിൻ്റെ വേദനയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇങ്ങനെയുള്ള ലോകത്ത് നമുക്ക് ജീവിക്കാൻ ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും സ്നേഹവും കരുതലും ഒക്കെയാണ് നമുക്കിവിടെ. കാരണം നമ്മളെല്ലാം വ്യക്തികളാണ്. നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുന്നെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വൽസാണ്. നമുക്ക് രോഗം വന്നാലും നമുക്കൊരു താഴ്ചയും വീഴ്ചയും വന്നാലും മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ നമ്മുടെ വീട്ടുകാർ നമ്മുടെ കൂടെ നിൽക്കുമോ, നാട്ടുകാർ നിൽക്കുമോ, ഏറ്റവും വലിയ കൂട്ടുകാർ നിൽക്കുമോ, ആരൊക്കെ നമുക്ക് കാണുമെന്ന് അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ നമുക്കൊരു രോഗം വന്നാൽ നമ്മൾ തന്നെ അനുഭവിക്കണം. ആരൊക്കെ നോക്കാനുണ്ടായാലും ആ വേദനയും വിഷമവും ബുദ്ധിമുട്ടും എല്ലാം നമ്മൾ തന്നെ അനുഭവിക്കണം. മരണഭയം വന്നാൽ നമ്മളത് അനുഭവിക്കണം. അപ്പോൾ നമുക്ക് വേണ്ടി ആർക്കും നമ്മുടെ വേദനകൾ ചുമക്കാൻ പറ്റില്ല. നമ്മുടെ വേദനകൾ ചുമക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റൂ. നമ്മുടെ വേദനകൾ മാറ്റിത്തരാൻ ദൈവത്തിന് മാത്രമേ പറ്റൂ. അതാണ് എൻ്റെ സത്യം. ഞാൻ അനുഭവിച്ച സത്യമാണത്. ഈ അറ്റാക്ക് വന്ന് കിടന്ന് എനിക്ക് റെസ്റ്റാണ് വേണ്ടുന്നത്. പക്ഷെ ഞങ്ങളുടെ ഒരു ബന്ധു ഇവിടെ വന്ന് ഭൂലോക വഴക്കുണ്ടാക്കി. അവർക്ക് എന്ത് ബോധമുള്ളത്? ആ വിഷയത്തെപ്പറ്റി അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞു ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. നമ്മളെ വേണ്ടാത്തവരെ, നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്തവരെ നമുക്ക് ആവശ്യമില്ല.
നമ്മൾ അഹങ്കാരം കാണിക്കരുത്, അവിവേകം കാണിക്കരുത്, അതിവേഗവും കാണിക്കരുത്. പക്ഷേ നമുക്ക് പറ്റാത്തവരെ നമ്മൾ അകറ്റിക്കളയുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത്രയൊരു സമാധാന സന്തോഷവും സ്വസ്ഥതയും നമുക്ക് ലഭിക്കും. പണ്ടൊന്നും ഞാൻ ആരോടും മുഷിഞ്ഞ കാര്യം പറയില്ലായിരുന്നു. ഇപ്പം ഞാൻ പറയും. നോ എന്ന് പറയേണ്ട ഏസ് എന്ന് പറഞ്ഞതിൻ്റെ അടുത്ത് ഞാൻ ഏസ് പറഞ്ഞിരിക്കും, നോ എന്ന് പറയേണ്ട അടുത്ത് ഞാൻ നോ പറഞ്ഞിരിക്കും. അത് ഇത്ര നാളും പറയാത്തതിൻ്റെയാണ് എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. നമ്മൾ പാവമാണ്, താഴ്മ വേണം, എല്ലാം വേണം. പക്ഷെ നമ്മൾ എതിർക്കേണ്ടവിടെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യണം. അവരെ ദ്രോഹിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്, മാറ്റി നിർത്തുക. കുറച്ചിങ്ങനെ ഇങ്ങനെ മാറ്റി നീ അങ്ങ് മാറി നിൽക്കുക. നമ്മുടെ അറിലത്തിൽ നിന്ന് നമ്മുടെ ആ ഏരിയയിൽ നിന്ന് ഇങ്ങനെ മാറ്റി നിർത്തണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു വിഷയമാണ് വരുന്നത്. കാരണം മനുഷ്യരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് നമ്മുടെ പെറ്റമ്മയായപ്പോലും പലപ്പോഴും ചിലപ്പം വിശ്വസിക്കാൻ പറ്റത്തില്ല. കാലം അതാ. അതുകൊണ്ട് എല്ലാവരും സെൽഫ് ലവ് തുടങ്ങുക, അവനവനെ തന്നെ സ്നേഹിക്കുക എന്നും പറഞ്ഞ് സെൽഫിഷ് ആവരുത്. മറ്റുള്ളവരെയും കരുതണം, എന്നാൽ നമുക്ക് നമ്മളെ തന്നെ കരുതണം. നമുക്ക് സന്തോഷം തരാൻ നമുക്കേ പറ്റൂ. നമ്മുടെ ചുവടുറപ്പിക്കാൻ നമുക്കേ പറ്റൂ. നമ്മൾ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കാൻ നമുക്കേ പറ്റൂ. മറ്റാരും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. അല്ലെങ്കിൽ അവർക്കും പ്രയോജനമുള്ള കാര്യമായിരിക്കണം. അതുകൊണ്ട് സെൽഫ് ലവ് ശീലിക്കുക. ഞാനിപ്പം അങ്ങനെ സെൽഫ് ലവ് ശീലിച്ചു തുടങ്ങി. എനിക്കിപ്പം ആരെ സ്നേഹിക്കണം? എൻ്റെ ദൈവത്തെ സ്നേഹിക്കണം. അത് കഴിഞ്ഞ് എനിക്ക് തന്ന ഭർത്താവിനെ സ്നേഹിക്കണം, അപ്പനെ സ്നേഹിക്കണം, ഒരു പട്ടിക്കുഞ്ഞുണ്ട് അതിനെ സ്നേഹിക്കണം. അതിലപ്പുറം ആരെ സ്നേഹിക്കാനാ? ആരെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. കാരണം എന്നാൽ ദൈവം ആക്കുന്ന ചിലരുണ്ട് നമ്മളെ സഹായിക്കാൻ. അവരെ നമ്മൾ സ്നേഹിക്കണം, പറ്റുന്നെങ്കിൽ സഹായിക്കാൻ വേണം. അവരെ ഒന്നും മറന്നു പോകരുത്. നമ്മളെപ്പോഴെങ്കിലും ഒരു ഒരു നിമിഷമെങ്കിലും സഹായിച്ചവരെ, നമുക്ക് സ്നേഹം തന്നവരെ നമ്മളൊരിക്കലും മറന്നു പോകരുത്. പക്ഷെ അവർ വിഷവിത്തുകളായിട്ട് വരുന്നെങ്കിൽ അവരെ അകറ്റി നിർത്തുക എന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ ഈ ലോകത്ത് ഞാൻ സ്നേഹിക്കാനും പ്രണയിക്കാനും ഒക്കെ കണ്ടിട്ടുള്ളത് എൻ്റെ യേശു കർത്താവിനെ. ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലെ ശാരോനിലെ പനിനീർ പുഷ്പം, പതിനായിരങ്ങളിൽ സുന്ദരൻ. എനിക്കത് കുറഞ്ഞു പോയെന്നാണ് തോന്നുന്നത്. അതെങ്ങനെ പതിനായിരങ്ങളിൽ സുന്ദരനാന്നേ? ഈ ലോകത്ത് പതിനായിരം പേരേ ഉള്ളോ? ആ പതിനായിരം പേരിൽ മാത്രമാണോ ദൈവം സുന്ദരൻ? അല്ല. ഈ ലോകത്ത് എത്ര പേരുണ്ടോ, മനുഷ്യരുണ്ടോ, അവരെക്കാളെല്ലാം സുന്ദരനാണ് എൻ്റെ യേശു കർത്താവ്, എൻ്റെ പ്രാണപ്രിയൻ. അവൻ്റെ സ്നേഹം, ദയ, കരുതൽ, എന്നോടുള്ള എന്താ പ്രണയം എല്ലാം സോ ഗ്രേറ്റ്, അമേസിങ്, യുണീക്ക്. അപ്പോൾ അതിനെ താരതമ്യം പറയാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് പാടിയത്. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനാം മനോഹര നിന്നെ പിരിഞ്ഞീ ലോകയാത്ര പ്രാകൃതരാം ജാരന്മാർ വരിക്കുമോ വത്സല. ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. ഈ മണ്ണെ പ്രതി ഈ ലോകത്തിലുള്ള ഏതിനേക്കാളും ശ്രേഷ്ഠമായിട്ട് എണ്ണുന്നത് എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹം മാത്രമാണ്, എൻ്റെ യേശു കർത്താവിനെ മാത്രമാണ്. ആ യേശു കർത്താവിൻ്റെ സ്നേഹം ഞാൻ നിങ്ങളിലേക്കും തരുന്നു. യേശു കർത്താവ് ഒരു ജാതിയുടെയും മതത്തിൻ്റെയും ദൈവമല്ല. യേശു കർത്താവിനെ ആര് സ്നേഹിക്കുന്നോ അവരെ സ്നേഹിക്കുന്ന ദൈവമാണ് യേശു കർത്താവ്. ആ സ്നേഹം അനുഭവിച്ചറിയാനുള്ളതാണ്, ആ കരുതൽ അനുഭവിച്ചറിയാനുള്ളതാണ്. Bye bye. Stay tuned. God bless you all. Love you all in Jesus' name. Thank you.